ബംഗളൂരുവിൽ നടന്ന ഒരു പ്രത്യേക ചടങ്ങിൽ വ്യോമസേനാ മേധാവി Air Marshal A P Singh നടത്തിയ വെളിപ്പെടുത്തൽ ഇന്ത്യ Pakistan സൈനിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ പ്രാധാന്യമർഹിക്കുന്നു. Operation Sindoor Pakistan ഇൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ടിട്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യേക സൈനിക നീക്കമായിരുന്നു. ജെയ്ഷ് ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ തീവ്രവാദ സംഘടനയുടെ ക്യാമ്പുകൾ, പരിശീലന കേന്ദ്രങ്ങൾ, ആയുധ സംഭരണശാലകൾ എന്നിവ ലക്ഷ്യമാക്കി കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ നടന്നത്. പുൽവാമ ആക്രമണത്തിന് ശേഷമുണ്ടായ സംഘർഷ സാഹചര്യത്തിലൂടെയാണ് ഇത്തരം ശക്തമായ പ്രതിക്രമ നടപടികൾക്ക് തുടക്കമായത്. എയർ മാർഷൽ സിംഗ് വ്യക്തമാക്കിയത് പ്രകാരം ഇന്ത്യൻ വ്യോമസേന Pakistan ന്റെ അഞ്ച് യുദ്ധവിമാനങ്ങളും ഒരു വ്യോമാക്രമണ മുന്നറിയിപ്പ് വിമാനവും ആകാശത്ത് വെച്ച് തകർത്തു എന്നാണ്. ഇത്രയും വ്യക്തമായ സ്ഥിരീകരണം വ്യോമസേനയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്ന് പുറത്തു വരുന്നത് ഇതാദ്യമായാണ്. ഈ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ദീർഘദൂരവും കൃത്യതയുമുള്ള എസ് ഫോർ ഹൺഡ്രഡ് ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ളതാണ്. Pakistan ന്റെ വിമാനങ്ങളെ കൃത്യമായ സമയത്ത് തിരിച്ചറിയുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ തകർക്കുകയും ചെയ്തതിൽ ഈ സംവിധാനമാണ് പ്രധാന കരുത്തായത്. ആകാശത്ത് തകർത്ത ആറ് വിമാനങ്ങൾക്ക് പുറമെ രണ്ടോ അതിലധികമോ യുദ്ധവിമാനങ്ങൾ Pakistan ന്റെ സൈനിക താവളങ്ങളിൽ പാർക്കിങ്ങിലായിരിക്കെ തകർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ അവരുടെ വ്യോമശേഷിയിൽ വലിയ കുറവ് സംഭവിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി നടന്ന അക്രമങ്ങൾക്ക് മുൻപും ശേഷവും ലഭിച്ച സാറ്റലൈറ്റ് ചിത്രങ്ങൾ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ചിത്രങ്ങൾ പ്രകാരം ഇന്ത്യൻ സേന ലക്ഷ്യം വെച്ച കെട്ടിടങ്ങളാണ് പ്രധാനമായും നശിച്ചത്. സമീപത്തെ പൊതു കെട്ടിടങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ജെയ്ഷ് ഇ മുഹമ്മദിന്റെ പ്രധാന ആസ്ഥാനമായ ബഹവൽപൂർ ക്യാമ്പിന് നേരെയുണ്ടായ വ്യോമാക്രമണവും എയർ മാർഷൽ വിശദീകരിച്ചു. ആക്രമണത്തിൽ ഭീകരരുടെ നിയന്ത്രണത്തിന് കീഴിലുണ്ടായിരുന്ന കെട്ടിടങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും സമീപത്തെ പൊതു ഇടങ്ങൾ സുരക്ഷിതമായിരുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി, സാങ്കേതിക കഴിവ്, ആക്രമണ കൃത്യത എന്നിവ അന്താരാഷ്ട്ര തലത്തിൽ തെളിയിക്കുന്നു. കൂടാതെ ദേശീയ സുരക്ഷ ഭീഷണിയിലാകുമ്പോൾ ഇന്ത്യക്ക് പ്രതിരോധത്തിൽ നിന്ന് പ്രതിക്രമത്തിലേക്ക് മാറാൻ തയ്യാറാണെന്ന സന്ദേശവും അയൽ രാജ്യങ്ങൾക്കും ലോകത്തിനും നൽകുന്നുണ്ട്.